ഏഷ്യാനെറ്റിൽ സൂപ്പർ ഹിറ്റായി സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന പരമ്പരയാണ് mounaragam. Mounaragam എന്ന പരമ്പരയിലൂടെ പ്രശസ്തയായ താരമാണ് സബിത നായർ. സീരിയൽ ആരംഭിച്ച സമയത്ത് പത്മിനി ജഗദീഷ് ചെയ്തിരുന്ന കല്യാണി എന്ന കഥാപാത്രത്തിന്റെ അമ്മ വേഷം പിന്നീട് സബിത ചെയ്യുകയായിരുന്നു. ദീപ എന്ന കഥാപാത്രത്തെയാണ് സബിത അവതരിപ്പിക്കുന്നത്. വളരെ പെട്ടെന്നാണ് സബിതയെ ആരാധകർ ഏറ്റെടുത്തത്. വലിയ രീതിയിലുള്ള ജനപിന്തുണ സബിതയ്ക്ക് ലഭിക്കുകയും ചെയ്തു. സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സബിതയുടെ രണ്ടാം വിവാഹം നടന്നത്. സീരിയൽ താരമായ സൗപർണികയുടെ ഭർത്താവും നടനുമായ സുഭാഷ് സബിതയുടെ സഹോദരനാണ്. സൗപർണികയായിരുന്നു നാത്തൂന്റെ വിവാഹ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിച്ചിരുന്നത്. 2022-ലാണ് താരത്തിന്റെ വിവാഹം നടക്കുന്നത്. ലോ കോളേജിൽ സബിതയുടെ സീനിയറായിരുന്ന രമിത്താണ് സബിതയെ വിവാഹം ചെയ്തത്. മെഡിസിന് പഠിക്കുന്ന ഒരു മകനും സബിതയ്ക്കുണ്ട്. രഹൻ എന്നാണ് മകന്റെ പേര്. അമ്മയുടെ വിവാഹം നടത്താൻ മുൻകൈയെടുത്തതും രഹൻ തന്നെയാണ്. ഇപ്പോഴിതാ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സബിത പറഞ്ഞ് തന്റെ ജീവിതത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും സംസാരിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിന്റെ പേര് രമിത് എന്നാണ്. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് ലോയറാണ്. മകൻ മെഡിസിന് പഠിക്കുവാണ്. കുറച്ച് കലാപരമായ കഴിവുകളൊക്കെയുള്ള ആളാണ് അവൻ. അവൻ 2 സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സിനിമ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളാണ്. സിനിമയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവൻ നന്നായി ഡാൻസ് ചെയ്യുകയും പാടുകയും ഒക്കെ ചെയ്യും. ഞാൻ തന്നെ പറയുമ്പോൾ എന്റെ മകനെ പുകഴ്ത്തി പറയുന്നത് പോലെ തോന്നും. എന്നാൽ അല്ല, അവന്റെ കഴിവുകളെക്കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞത്. കോളേജിലും പ്രോഗ്രാംസിലും എല്ലാം തന്നെ ആക്റ്റീവായിരുന്നു ഞാൻ. ഹസ്ബൻഡ് നന്നായി എഴുതുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പ്രധാന ഹോബി എന്റെ ഞാൻ ശ്രദ്ധിക്കാത്ത നിമിഷങ്ങളിലെ വീഡിയോ എടുക്കുക, അതിന് ചേരുന്ന പാട്ടുകൾ ചേർത്ത് എഡിറ്റ് ചെയ്യുക, ഇതൊക്കെയാണ്. വളരെ ക്രിയേറ്റീവായി ചെയ്യും അതൊക്കെ. പിന്നെ അദ്ദേഹത്തിന് നല്ല അഭിനയിക്കാനുള്ള കഴിവുമുണ്ട്. പുറത്തേക്കത് കൊണ്ടുവന്നിട്ടില്ല എന്നേയുള്ളൂ. ആളുകളെയൊക്കെ നന്നായി ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. ഞാൻ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നന്നായി അഭിനയിക്കാൻ പറ്റുമെന്ന്. പബ്ലിക്കായി അഭിനയിക്കാനോ ആ കഴിവ് പുറത്തു കൊണ്ടുവരാനോ എന്തെങ്കിലും തരത്തിലുള്ള പബ്ലിസിറ്റിക്കോ പുള്ളിക്ക് താല്പര്യമില്ല. എന്റെ കരിയറിൽ എല്ലാ സപ്പോർട്ടും തരുന്നത് അദ്ദേഹമാണ്. ഒന്നിലും ഇടപെടുകയോ എന്നെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യാറില്ല. എത്രത്തോളം സപ്പോർട്ട് ചെയ്യാമോ അത്രയും സപ്പോർട്ട് ചെയ്യും. എന്റെ ഫാമിലി മുഴുവൻ അങ്ങനെയാണ്. എന്റെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും എന്റെ വീട്ടുകാരും മോനുമെല്ലാം എനിക്ക് നല്ല സപ്പോർട്ടാണ്. മോൻ നന്നായി എന്നെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടെന്നും സബിത നായർ പറയുന്നു. സീരിയൽ നടിമാർ രണ്ടാം വിവാഹവും മൂന്നാം വിവാഹവും കഴിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വിമർശനങ്ങൾ വരുന്ന സമയമാണല്ലോ ഇത്. സോഷ്യൽ മീഡിയയിൽ നിരവധി വിമർശനങ്ങൾ പലർക്കും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ആഗ്രഹിക്കുന്നത് നല്ലൊരു കുടുംബജീവിതമല്ലേ? അത് കിട്ടാതെ വരുമ്പോഴല്ലേ നമ്മൾ മറ്റൊന്ന് തേടി പോകുന്നത്. അല്ലാതെ മനഃപൂർവ്വം ആരും ഇങ്ങനെയൊന്നും ചെയ്യുന്നതല്ലല്ലോ എന്നും സബിത നായർ കൂട്ടിച്ചേർത്തു.